മണ്ണിന്റെ മാറിലും ചില മാലാഖമാരെ കാണുവാൻ പീസ്വാലിക്കൊന്ന് വന്നോളീൻ കാണാമക്കാഴ്ചയന്നേരം. പ്രിയമുള്ളവരെ, വെയിലേറ്റു വാടിയ തലകൾക്കുമീതെ തണലാവുകയാണിവിടെ. തളർന്നു പോയ പതിതർക്ക് താങ്ങാവുകയാണ്. ഞാൻ കോതമംഗലത്തെ പീസ്വാലിയിലാണുള്ളത്. ഒരുപാട് ഒരുപാട് ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയാണ് ഈ ഒരു പീസ്വാലി എന്ന വലിയൊരു സ്ഥാപനം. പടച്ച തമ്പുരാൻ ഇത്യാദി അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തി സന്തോഷത്തിലാക്കി തെരുമാറാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. മണ്ണും പൊടിയും മഴയും കാറ്റും തട്ടാതെ സൂക്ഷിച്ച് വെച്ചുള്ള നിന്നെ ഇട്ടേച്ച് പോകുന്നു മണ്ണിന്റെ മാറിൽ. എല്ലാം വിധിക്കുന്നൊരാളുണ്ട് മുകളിൽ, എല്ലാം വിധിക്കുന്നൊരാളുണ്ട് മുകളിൽ. പ്രിയപ്പെട്ട പീസ്വാലിയിലെ അബൂബക്കർ ഹാജിയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. പീസ്വാലിയിൽ എത്താൻ കഴിഞ്ഞതും ഒരു സുഹൃതമാണ്. കാരണം സുഹൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന തണൽ മരങ്ങൾ നിറഞ്ഞ ഒരു പൂങ്കാവനമാണിത്. കാരണം നേരത്തെ അബൂബക്കർ ഹാജി പറഞ്ഞ പോലെ ഉമ്മമാരുടെ വേദനകൾ, ഒരുപാട് ഉമ്മമാരുടെ വേദനകൾ അകറ്റാനും അവർക്കൊരാശ്വാസം നൽകാനും ഒരുപാട് പേർക്ക് സാന്ത്വനമേകാനും ഈ പീസ്വാലി ഒരുപാട് കാലമായിട്ട് കേൾക്കുന്നു. എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഉമ്മമാർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. ഉണ്ണാതുറങ്ങാതെ എന്നുമെന്റുമ്മ, ഊണും ഉറക്കം ഒഴിച്ചുവെന്റുമ്മ, പെറ്റുവീണ കാലം തൊട്ടേ ആറ്റുനോറ്റ് പോറ്റിയതല്ലേ, ഇരപകലിൽ നിനക്കു വേണ്ടി എല്ലാം സഹിച്ചതല്ലേ. ഉമ്മാനെയാരും കരയിക്കരുതേ, ഉള്ളറിയുമ്പോൾ നോവിക്കരുതേ. അൽജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മത്തിലുണ്ടാവണമീ നബി വചനം. ഉടലിൽ മായാതെ പൊക്കിളിൽ കിടക്കും അകലാനാവാത്ത ആത്മബന്ധം, അകലാനാവാത്ത ആത്മബന്ധം. ഒരുപാട് മക്കൾക്ക് ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് ആശ്രയമായി തണലായി ഇവരെ പോലെയുള്ള കുറേ നല്ല മനുഷ്യർ പടച്ച തമ്പുരാൻ ഇവർക്കൊക്കെ ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ?
പീസ് വാലി എന്ന് പറഞ്ഞത് ഒരു വലിയ അത്ഭുതമാണ്. വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 1000 മനുഷ്യരെ ഉൾക്കൊള്ളാവുന്ന, ഞങ്ങൾ സാധാരണ പീസ് വാലിയെ പറ്റി പറയുന്നത് താജ്മഹലിനേക്കാൾ വലിയ അത്ഭുതമാണ്. ഷാജഹാൻ ചക്രവർത്തി അവരുടെ പ്രിയതമയ്ക്ക് കൊടുത്തൊരു സ്നേഹോപഹാരമാണ് താജ്മഹൽ. ഇത് കുറെ മക്കൾ അവരുടെ മാതാപിതാക്കൾക്ക് നൽകിയൊരു സ്നേഹോപഹാരം. അതുകൊണ്ട് പീസ് വാലി എന്നത് മാതാപിതാക്കളാണ്. രണ്ടാമത് പീസ് വാലിയുടെ ഒരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം, ഈശ്വരൻ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അറിയാൻ. ഇവിടെ കുറേ മനുഷ്യരുണ്ട്. കുറേ മനുഷ്യര് മാനസിക നില തെറ്റിപ്പോയവർ, കുറേ മനുഷ്യർ കിട്ടി നഷ്ടപ്പെട്ടു പോയവർ, കുറേ മനുഷ്യർ ക്യാൻസർ വന്നിട്ട് ഇന്നാണോ മരണം നാളെയാണോ മരണം എന്ന് കാത്തു കിടക്കുന്നവർ, കുറേ മനുഷ്യർ ഒടിഞ്ഞു നുറുങ്ങി ബെഡിൽ ലോക്കായി പോയവർ. ഇവരെയൊക്കെ കാണുമ്പോൾ സിമ്പതി കാണിച്ചിട്ട് കാര്യമില്ല, സഹതാപം കാണിച്ചിട്ട് കാര്യമില്ല, എമ്പതി ഉണ്ടാവും. ആ കിടക്കുന്ന രോഗി എൻ്റെ മകനായിരുന്നെങ്കിലോ എൻ്റെ മകളായിരുന്നെങ്കിലോ ഞാനായിരുന്നെങ്കിലോ എന്നുള്ള ചിന്ത. അതാണ് പീസ് വാലിയുടെ സന്ദേശം. നമ്മളൊക്കെ വരുമ്പോൾ, പീസ് വാലിയിൽ വരുമ്പോൾ, പീസ് വാലി എന്ന് പറയുന്നത് കേവലം ഒരു സ്ഥാപനമല്ല, ഇതൊരു കൾച്ചറാണ്. മുഴുവൻ മനുഷ്യരെയും മനുഷ്യ നന്മ അനുഭവിപ്പിക്കുക, അതാണ് പീസ് വാലിയുടെ സന്ദേശം. എന്തായാലും
ഏതായാലും ഒരുപാട് സന്തോഷം. രണ്ട് രണ്ട് അറകളിൽ കൂടിയുള്ള ഒരു ജീവിതമാണ് മനുഷ്യൻ്റെ. ഉമ്മയെന്ന ആ വയറിൻ്റെ, ആ ഇരുളാർന്ന വയറിൽ നിന്ന് നമ്മൾ താൽക്കാലിക ദുനിയാവിലേക്ക് വന്നിട്ട് വീണ്ടും ഒരറയിലേക്ക് പോകാനുള്ളവരാണ്. നാളത്തെ ലോകത്തേക്ക് നമ്മൾ എന്ത് മാറ്റിവെച്ചു എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള കുറേ കഥകൾ പറയാൻ നമുക്കുണ്ടാവണം. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.